പ്രിറ്റി ക്രേസി മൂവിയുടെ അടുത്ത പാർട്ട്, ലാസ്റ്റ് പാർട്ടായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ സൊഞ്ചിയുടെ ശരീരത്തിലുള്ള ആ ഈവിള് അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഗിൽഗുവിനോട് പറയുന്നതും ഗിൽഗു ആണെങ്കിലോ പിന്നീട് സ്കൂട്ടറിൽ ഇവളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കഴുത്തിലിങ്ങനെ പിടിക്കുന്ന ടൈമിൽ കോളർ വിട് ശ്വാസം മുട്ടുന്നു എന്ന് ഗിൽഗു പറയുന്നതും നേരെ കൊണ്ടുപോകുന്നത് ഈ ഗെയിം ക്ലബിലേക്കായിരിക്കും കേട്ടോ. രാത്രി, അതും ഈ സമയത്ത് തുറക്കാത്തതാണ്. ഇവനാണെങ്കിലോ കുറേ പൈസയൊക്കെ കൊടുത്തിട്ടാണ് സെറ്റാക്കിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. ഇവൾക്ക് ഒരുപാട് ഹാപ്പി ആകുന്നുണ്ട്. ഇവളാണെങ്കിൽ അതിലിങ്ങനെ ജമ്പിങ് സാക്ക് ഉണ്ടാവുമല്ലോ, അതിലിങ്ങനെ ചാടുന്ന ടൈമിൽ ആലോചിക്കുന്നത് ഒരു അച്ഛനും അമ്മയും മകളും കൂടി ചാടുന്നതാണ്. ആ പെൺകുട്ടി സൊഞ്ചി ആയിരിക്കും, അവളുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. ആ സീൻ ആലോചിച്ച് ഇവളാകെ ഇമോഷണൽ ആകുന്ന ടൈമിൽ ഗിൽഗു ആണെങ്കിൽ വന്നിട്ട് ദേ ഇങ്ങനെയാ ചാടുക എന്ന് പറഞ്ഞ് ശക്തിയായിട്ട് ചാടുമ്പോൾ ഇവളങ്ങ് തെറിച്ച് വീഴുന്നുണ്ട് കേട്ടോ. ഇവനിത് എവിടുന്ന് വന്നു എന്ന് പറഞ്ഞ് ഇവൾ ദേഷ്യപ്പെടുന്നതും പിന്നീട് അവിടെ ഡിസ്കോ ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ശരിക്കും അവിടെ എൻജോയ് ചെയ്യാണ്. പിന്നീട് സ്കൂട്ടറിൽ പോകുമ്പോൾ നേരത്തെ കഴുത്ത് കൊല്ലുമോ എന്നൊക്കെ ചോദിച്ചത് കൊണ്ടായിരിക്കും ഹെൽമെറ്റിലാണിപ്പോൾ ഈവിള് പിടിച്ചിട്ടുണ്ടായിരിക്കുക. ഇവനാണെങ്കിൽ ഒരു പാർക്കിലേക്കാണ് കൊണ്ടുപോവുക. അവിടെ മൊത്തത്തിൽ ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ഗിൽഗു ചോദിക്കുമ്പോൾ ഏത് രാക്ഷസിക്കാ ഈ പൂക്കളൊക്കെ ഇഷ്ടാവുക, എനിക്കിഷ്ടമായില്ല എന്ന് ഇവള് പറയുകയാണ്. പക്ഷേ ഇവളുടെ ഡ്രസ്സിന്റെ ബാക്കിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വരെ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇത് കാണുന്ന ഗിൽഗുവിന് ആ ബെസ്റ്റ്, അത് കൊള്ളാന്ന് പറയുന്നുണ്ട്. പിന്നീട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. ഒന്ന് ചിരിച്ചൂടെ എന്ന് ഗിൽഗു ചോദിക്കുമ്പോൾ ആ ഞങ്ങളെപ്പോലെ ടോപ്പായിട്ടുള്ള രാക്ഷസികളൊന്നും അങ്ങനെ ചിരിക്കത്തില്ല എന്ന് പറയുന്ന ഇവളോട് ആ അപ്പം അതാണ് ഞാൻ വിചാരിച്ചേ നിങ്ങൾ ഭയങ്കര ടോപ്പായിട്ടുള്ള രാക്ഷസിയൊക്കെ ആയതുകൊണ്ട് ചിരിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലേ, എന്ത് പറഞ്ഞാലും ചെയ്യുമെന്ന്. പക്ഷേ കഴിയത്തില്ല എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഇവൾ വീഴുന്നുണ്ട്. ഇവളാണെങ്കിൽ പിന്നീട് കുറേ ചിരിച്ചിട്ടൊക്കെ ഓരോ പോസ് കൊടുക്കുന്നുണ്ട്. പോസ് കൊടുക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും. പിന്നീട് ഈ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് എങ്ങനെയുണ്ട്, നന്നായില്ലേ, ഇതാ പറഞ്ഞത് ചിരിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും എന്നൊക്കെ ഗിൽഗു പറയുമ്പോൾ ആ ഇതിപ്പോൾ എന്ത്, എന്റെ ശരീരമൊന്നുമല്ലല്ലോ മറ്റൊരാളുടേതല്ലേ, ആ എന്നെ കണ്ടിട്ടില്ലല്ലോ, ശരിക്കുള്ള ഞാൻ അടിപൊളിയാ, ആര് കണ്ടാലും അവരുടെ കണ്ണങ്ങ് തള്ളിപ്പോവും, ഞാൻ ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്റെ കണ്ണുകൾ ഇങ്ങനെയാണ്, ചുണ്ട് ഇങ്ങനെയാണ്, നോസ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ ഒരു പടം വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ പേടി വരും. ഇത് കാണുന്ന ഗിൽഗു ആണെങ്കിൽ ഇതുപോലെയല്ലേ, ശരിയാ കണ്ണ് ശരിക്കും തള്ളിപ്പോകുമെന്ന് പറഞ്ഞ് ജസ്റ്റ് കളിയാക്കുന്നുണ്ട് കേട്ടോ. നിനക്കറിയാത്തത് കൊണ്ടാ എന്റെ ലോകത്തെ ഞാൻ ഭയങ്കര ഫേമസാ എന്ന് പറയുന്നു ഈവിളിനോട്. അതെയോ, അപ്പൊ പിന്നെ അവർ നിന്നെ എന്ത് പേരാ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒരു വായി കൊള്ളാത്ത പേര് അവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ അത് കേട്ട പാതി കേൾക്കാത്ത പാതി എണീറ്റ് നിന്ന് ആ പേരും വിളിച്ച് ഈ ശരീരത്തിൽ നിന്ന് പോകൂ എന്ന് രണ്ടു പ്രാവശ്യം പറയുമ്പോൾ ഇവൾക്ക് വലിയ കൂസലൊന്നും ഉണ്ടായിരിക്കില്ല. എന്താ മൂന്നാമത്തെ പ്രാവശ്യം പറയുന്നില്ലേന്ന് ഇവള് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാകുന്നുണ്ട് ആള് നൈസായിട്ട് പറ്റിച്ചതാണെന്ന്. അപ്പോൾ ഇവളാണെങ്കിൽ ശരി എന്തായാലും ഇത്രയൊക്കെ ചെയ്തതല്ലേ, ഒരു 30 മിനിറ്റ് കുറച്ച് തരാം, ഞാൻ ഇവളുടെ ശരീരത്തിൽ കയറുന്ന ആ ഒരു ടൈമിൽ നിന്ന് 30 മിനിറ്റ് കുറയ്ക്കാന്ന് പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് ഇത് അച്ഛനെ അറിയിക്കുന്ന ടൈമിൽ നിന്നെ സമ്മതിച്ചു, ഇത്രയും കാലം ഉണ്ടായിട്ട് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നിനക്കറിയോ അവൾക്ക് ഞാൻ എത്ര വസ്ത്രങ്ങളാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നതെന്ന്, എന്നിട്ടും പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. അപ്പോൾ കസിൻ ആണെങ്കിൽ ഈ ബെറ്റ് വെച്ചിട്ട് ഇതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്ന ഗിൽഗുവിനോട്, ചേ ഇവളിത്ര സില്ലിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം കൊണ്ട് എനിക്കിവളെ മൊത്തത്തിൽ പറഞ്ഞയക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അടുത്ത പ്ലാൻ ഇടുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഇവര് ഒരു ബാറിലേക്ക് പോകുന്നുണ്ട് കേട്ടോ, ഒരു ഡാൻസിങ് ബാറിലേക്ക്. കൂടെ ഈ ഗിൽഗുവിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരിക്കും. ആ എന്താ പേരെന്ന് ഈ കസിൻ ചോദിക്കുമ്പോൾ ബം എന്ന് പറയുന്നതും അവസാനം ഇവർ രണ്ടുപേരും നല്ല ഡാൻസൊക്കെ ആയിരിക്കും. ഈ ഗ്യാപ്പിൽ ഈവിളാണെങ്കിൽ അവിടെയുള്ളൊരു പെൺകുട്ടിയുടെ കുത്തിന് പിടിക്കുന്നതും നിന്റെ ഐലാഷസ് എന്താ ഇങ്ങനെ, ഏതാ യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഒരു വിധത്തിൽ ഇവളെ അവിടെ നിന്നും കൊണ്ടുവരുന്നുണ്ട്. ദയവ് ചെയ്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ നോക്കുമ്പോൾ ഈ കസിനും അതുപോലെ ഫ്രണ്ടും ഭയങ്കര ഡാൻസ്, ഇതെന്തോന്ന് ഇതെന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന ടൈമിലാണ് തൊട്ടടുത്ത് നിന്നിരുന്ന ഇവളിനെ കാണാനില്ല. ഇവളിത് എവിടെ പോയി എന്ന് പറഞ്ഞ് തപ്പുമ്പോൾ എന്താ കാണുന്നേ, നേരത്തെ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഒരുത്തൻ കൂട്ടിമുട്ടിയില്ലേ, അവനുമായിട്ട് കൈ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവള് ദേഷ്യത്തിലായിരിക്കും. അങ്ങോട്ട് വരുന്ന ഗിൽഗുവാണെങ്കിൽ ഹലോ എന്താ ചെയ്യുന്നേ, കൈവിട്ടേ കൈവിട്ടേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അത് ചോദിക്കാൻ താൻ ആരാന്ന് ചോദിക്കുന്ന ഈ സ്ട്രേഞ്ചറോട്, ആ അത് പിന്നെ ഞാൻ ഇവളുടെ ബോയ് ഫ്രണ്ടാ, നിനക്ക് എന്ത് വേണമെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ മൈൻഡൊന്നും ചെയ്യാതെ അവിടെ നിന്നും പോകുമ്പോൾ നിനക്ക് എന്താ പറ്റി, കൈ നന്നായി വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ എൻ്റെ ബോയ് ഫ്രണ്ട് കയ്യിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വിറയ്ക്കാതിരിക്കുക എന്നുള്ള ഇവളുടെ ഡയലോഗ് കേട്ടിട്ട് അയ്യോ എന്ന് പറഞ്ഞ് ഇവൻ പെട്ടെന്ന് കൈവിടുന്നുണ്ട്. നെക്സ്റ്റ് ഡേ രാവിലെ സോങ്ജി കാണുന്നത് ഈ കസിനും ഇവൻ്റെ ഫ്രണ്ടുമായിട്ട് നല്ല ക്ലോസ് ആകുന്നതാണ്. ഇവർ തമ്മിൽ എങ്ങനെ ക്ലോസ് ആയി എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ആ അതൊക്കെ സംഭവിച്ചു എന്ന് പറയുന്ന ഗിൽഗുവിനോട്, അല്ലെങ്കിലും അവൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഹോണസ്റ്റിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രണ്ടാകും, ഒരുപാട് ബോയ് ഫ്രണ്ട്സിനെയും സെറ്റാക്കാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ അല്ല തൻ്റെ ക്യാരക്ടർ അപ്പം എങ്ങനെയാന്ന് ഗിൽഗു ഇവളോട് ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ പെട്ടെന്നൊന്നും ആരായിട്ട് സെറ്റാവത്തില്ല, എനിക്കെങ്ങനെ ഫീൽ ചെയ്യുന്നു അത് നോക്കിയിട്ടാണ് ഓരോ ആളുകളെയും ഞാൻ ചൂസ് ചെയ്യാറ്. ചിലപ്പോൾ തോന്നും ഞാൻ ഒരുപാട് ഓവർ തിങ്കിങ് ആണെന്ന്, ആ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിവർ സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ആ സ്ട്രേഞ്ചർ ഗെയ് വരുന്നത് കേട്ടോ. ഇവനെ കാണുന്നതും ഈ ഗിൽഗു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ കടയിൽ നിന്നും ജസ്റ്റ് ഒരു ചെറിയ ചോക്ലേറ്റ് വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. പുറത്തേക്ക് വരുന്ന ഗിൽഗു ആണെങ്കിൽ തൻ്റെ ഉദ്ദേശം എന്താ, താൻ ഇവളെ ഫോളോ ചെയ്തിട്ടില്ല ഇങ്ങോട്ട് വന്നേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ദേഹത്ത് ഒരാത്മാവ് കയറിയിട്ടുണ്ടല്ലേ, അത് ഇതുവരെ ആ പെൺകുട്ടിക്ക് അറിയില്ലെന്നാ തോന്നുന്നേ, ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ശരി, താൻ ആരാന്നൊക്കെ ചോദിക്കുന്ന ഇവനോട് അതെ നുണയൊന്നും പറയാൻ നോക്കണ്ട, തനിക്ക് നുണ പറയാൻ അറിയത്തില്ല, അവളുടെ ദേഹത്തൊരു ആത്മാവുണ്ടെന്ന് എനിക്ക് അന്നേ മനസ്സിലായതാണെന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ വെച്ച് മീറ്റ് ചെയ്തപ്പോൾ അതുപോലെ ഇവർ തമ്മിൽ സംസാരിക്കാൻ പോയപ്പോൾ ഒരു കാർ ഇവരെ പാസ് ചെയ്ത് പോയിരുന്നു. ആ കാറിൽ ഇവനുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവൻ പറയുന്നുണ്ട് ഞാൻ ജസ്റ്റ് ഇവളെ ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു, ഒരു പ്രൊവോക്കേഷൻ, അതിലിവള് വീണുപോയി എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ഇവള് ദേഷ്യപ്പെട്ടിട്ട് ഗിൽഗുവിൻ്റെ അടുത്തുനിന്ന് ഓടിയ ടൈമിൽ ഒരു കയറ് കണ്ടിട്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. അത് ഇവൻ സെറ്റ് ചെയ്തതായിരിക്കും. അതായത് കുറേ ആയിട്ട് ഇവൻ ഇവളുടെ പിന്നാലെ തന്നെയുണ്ട്. അല്ല താൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, തനിക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുന്ന ഗിൽഗുവിനോട് എനിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാ വന്നിരിക്കുന്നത്, അവളെ എനിക്ക് നിഷ്പ്രയാസം ആ ബോഡിയിൽ നിന്ന് പറഞ്ഞയക്കാൻ കഴിയും, നിങ്ങൾ എനിക്ക് ടൈം തന്നാൽ മതിയെന്ന് പറയുമ്പോൾ എന്തോ ഗിൽഗുവിന് അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഒരു സ്ട്രേഞ്ചർ പെട്ടെന്ന് വന്നിട്ട് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ ഇങ്ങോട്ട് പറയല്ലേ. പിന്നീട് അന്ന് നൈറ്റിലാണെങ്കിൽ അവൻ എന്താ നിന്നോട് പറഞ്ഞത്, എന്നെ ദേഹത്ത് നിന്ന് പറഞ്ഞയക്കാന്നല്ലേ, ആവശ്യമില്ലാത്തത് എന്തെങ്കിലും അവൻ്റെ കൂടെ കൂടിയിട്ട് പ്ലാൻ ചെയ്താൽ ദേ ഞാൻ സൊഞ്ചി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് അന്ന് തന്നെ ഈ ഈവിള് ഇവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിറ്റേ ദിവസം ഇവനാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ ഈ സൊങ്ജി ആണെങ്കിലോ, അതായത് ക്ലാസ് ഉണ്ട് ഞാൻ പോവാന്നൊക്കെ പറയുമ്പോൾ ബസ് സ്റ്റോപ്പിലെത്തി എന്നെ വിളിക്കണം, ഞാൻ പിക്കപ്പ് ചെയ്യാൻ വരാന്നൊക്കെ ഇവൻ പറയുകയാണ്. അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അല്ല ഈയിടെയായിട്ട് ന്യൂസുകൾ കാണാറില്ലേ, ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ വരാന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് കുറച്ച് കെയറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൾ ഹാപ്പി ആയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. എന്നാൽ ഗിൽഗു അത്ര ഹാപ്പി ഒന്നും ആയിരിക്കില്ല. ഇവനാണെങ്കിലോ ഈ സ്ട്രേഞ്ചറിനെ പറ്റി അച്ഛനോട് പറയുമ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് ആളുകളുടെ അടുത്ത് പോയതാണ്, എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെന്നല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതൊക്കെ പറ്റിപ്പ, തൽക്കാലം ഇപ്പം അരമണിക്കൂർ കുറച്ച് കിട്ടിയില്ലേ, അവളെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കേണ്ട, ഇങ്ങനെ കുറച്ച് കുറച്ച് അവളെ അങ്ങ് പറഞ്ഞയച്ചാൽ മതി, അതായിരിക്കും നല്ലതെന്നാണ് ഇവനോട് പറയുന്നത്. സൊഞ്ചിയാണെങ്കിലും തിരിച്ചു വരുന്ന ടൈമിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അങ്ങോട്ട് വരുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ കൈ ഫ്രാക്ചർ ആയതുകൊണ്ട് ഷൂസിന്റെ ലേസ് കെട്ടാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. സൊഞ്ചിയാണെങ്കിലും അത് ചെയ്തു കൊടുക്കുന്നതും തിരിച്ച് ഒരു thanks എന്നോണം ഈ പെൺകുട്ടി ഒരു ചോക്ലേറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വരുന്ന സൊഞ്ചിയാണെങ്കിൽ വണ്ടിയിലിരുന്ന് ഈ ചോക്ലേറ്റ് കഴിക്കുന്നതും അപ്പോൾ തന്നെ ഇവള് ബോധം കെടുന്നുണ്ട്. ആ വണ്ടിയിൽ ഓൾറെഡി ഈ സ്ട്രേഞ്ചർ ഉണ്ടായിരിക്കും. ഇവന്റെ പ്ലാനാണ് കേട്ടോ ഇത്. ഇവനാണെങ്കിൽ നൈസായിട്ട് സൊഞ്ചിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഈ ടൈമിൽ ഇതൊന്നും അറിയാതെ ഗിൽഗു ആണെങ്കിലും അച്ഛൻ്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ നീ കുടിക്കുക, നമുക്ക് കുറച്ച് നേരം ചില്ലായിട്ടിരിക്കാന്നൊക്കെ പറയുമ്പോൾ അല്ല ഇതുവരെ സൊഞ്ചു വന്നിട്ടില്ലല്ലോ, ഞാൻ അവളെ കാത്തിരിക്കുകന്നൊക്കെ പറയുമ്പോൾ നീ പേടിക്കേണ്ട, ആ ഈവിള് ഈ ടൈമിലൊന്നും അവളുടെ ദേഹത്ത് വരത്തില്ലല്ലോ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഗിൽഗു പുറത്തേക്കൊന്ന് നോക്കുന്ന കേട്ടോ. പെട്ടെന്ന് ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട്. അതായത് നേരത്തെ ഈ ഈവിള് തന്നെ പറഞ്ഞിരുന്നു താൻ വീക്കാകുന്ന ടൈമിൽ ഈ പറയുന്ന സ്ട്രേഞ്ചർ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും. അപ്പോൾ ഇവൾക്ക് ഭയങ്കര വീക്കായിട്ടുള്ളൊരു ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ചന്ദ്രൻ എന്ന് പറയുന്നത് ചെറിയൊരു ചന്ദ്രക്കല പോലെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ ഈ സമയത്ത് ശോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ ആലോചിക്കുന്ന ഗിൽഗു ആണെങ്കിൽ ഇവളെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നുമില്ല. അപ്പോൾ ഇവനാണെങ്കിൽ അച്ഛനോട് ഓൾറെഡി ഇവളുടെ ഫോണിൽ ഒരു ട്രാക്കർ വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഇവൾ എവിടെയുള്ളതെന്ന് ചോദിക്കുമ്പോൾ കുറേ ദൂരെയാണല്ലോ എന്ന് അച്ഛൻ പറയുമ്പോൾ ഇവന് സംശയങ്ങൾ കൂടുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അച്ഛൻ്റെ ഫോണും എടുത്ത് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സ്ട്രേഞ്ചർ ആണെങ്കിലോ ഇവളേനെ കെട്ടിയിട്ടിട്ട്, അതായത് ഈ ഹോമം നടത്താൻ പോണ പോലെ ഒരുപാട് സെറ്റപ്പ് ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഒരു വീഡിയോ ഓണാക്കുന്നുണ്ട് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ എന്നെ വിട്ടോ അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലു എന്നൊക്കെ പറയുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ പറഞ്ഞു വിടൂ എന്നൊക്കെ ചോദിച്ച് ഇവനൊരു സ്പെക്സ് എടുത്ത് വെച്ചിട്ട് ഇവളെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഓഹോ അപ്പം നീ ആയിരുന്നുവെന്നാണ് പറയുന്നത്. അതൊരു മാജിക് സ്പെക്സ് ആണെന്ന് തോന്നുന്നു, ഇതുപോലെ പ്രേതങ്ങളെ എന്തോ മനസ്സിലാക്കാനുള്ളതാണ്. ഇതേ സമയം ഗിൽഗു ആണെങ്കിൽ വണ്ടി ഓടിച്ചു വരുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ മന്ത്രങ്ങളും മറ്റും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ അലറി പൊളിക്കുന്നുണ്ട്. ഈ ലൊക്കേഷനൊക്കെ നോക്കി ഈ ഗേറ്റും ചാടി വരുന്ന ഈ ഗിൽഗു ആണെങ്കിലും ആ വാതിലൊക്കെ അങ്ങ് തല്ലി പൊളിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഇങ്ങോട്ട് വന്ന് എന്തേ കാണിക്കുന്നേ, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനാ ശ്രമിക്കുന്നേന്നൊക്കെ സ്ട്രേഞ്ചർ പറയുന്നുണ്ടെങ്കിലും ഇവനിട്ട് നന്നായി തന്നെ ഗിൽഗു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അടി മൊത്തം കിട്ടുന്നത് ഗിൽഗുവിനായിരിക്കും കേട്ടോ. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഞാൻ നിന്നെ സഹായിക്കാനാ നോക്കുന്നേന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് എന്നെ സഹായിക്കുന്നേന്ന് ഗിൽഗു അവിടെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ കാര്യം പറഞ്ഞാൽ നീ സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഞാൻ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താലാ എനിക്ക് സ്ട്രോങ് ആവാൻ പറ്റൂ എന്ന് ഇവൻ അവിടെ പറയുകയാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതുപോലത്തെ ആത്മാക്കളൊക്കെ പറഞ്ഞയക്കുന്നൊരു ജോലിയായിരിക്കും ഈ പയ്യനുള്ളത്. അപ്പോൾ ഇവൻ ഇത് ഫോളോ ചെയ്ത് ഇതിനെ പറഞ്ഞയക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നല്ല എക്സ്പേർട്ട് ആയിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണ വസ്തു മാത്രമാണ് സൊഞ്ചി എന്ന് ഇവൻ പറയുകയാണ്. ഈവിളാണെങ്കിലും അലറിക്കൊണ്ട് ഞാൻ ഹൈ റാങ്കുള്ള രാക്ഷസിയാണ്, നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ സ്ട്രേഞ്ചർ ആണെങ്കിൽ എന്താ നീ പറഞ്ഞ്, ഇങ്ങനത്തെ നുണയൊക്കെയാണോ നീ ഗിൽഗുവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ആ ബെസ്റ്റ്, അവൻ അറിയത്തില്ലല്ലോ സത്യം, നീ ഒന്നുമല്ല, അത് മാത്രമല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവാൻ പോകുന്ന ആളാണ്, അത് നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നതും ഇതേ ടൈമിൽ ഗിൽഗു ആണെങ്കിലും ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇവനെ അടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവനും ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്ത് ഇവർ രണ്ടുപേരും സ്റ്റിക്ക് ഉപയോഗിച്ച് അത്യാവശ്യം ഫൈറ്റിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ഒരു കോമഡി ഫൈറ്റിംഗ് ആയിരിക്കും കേട്ടോ. ഗിൽഗു അടിക്കാതെ തന്നെ ഈ സ്ട്രേഞ്ചർ ആണെങ്കിൽ അയ്യോ അടിക്കുന്നേന്ന് പറഞ്ഞ് കരയുന്നതും അവസാനം ഈ ഗിൽഗുവിൻ്റെ വടി പൊട്ടുന്ന ടൈമിൽ ഇവനിട്ട് നല്ല ഒരെണ്ണം തലക്കിട്ട് കൊടുക്കുന്നുണ്ട് ഈ സ്ട്രേഞ്ചർ. അപ്പോൾ ഗിൽഗു ആണെങ്കിലും ഈ താപ്പിൽ ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് ഇവൻ്റെ തല കൊണ്ട് ഈ സ്ട്രേഞ്ചറിൻ്റെ തലക്കിട്ടൊന്ന് കൊടുത്തിട്ടാണ് ഇവൻ അവിടെ വീഴ്ത്തുന്നത് കേട്ടോ. അതിനുശേഷം ഇവളുടെ കയറൊക്കെ ഊരിയിട്ട് ഇവളാണെങ്കിലും വീഡിയോത്തെ പെൻഡ്രൈവ് ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇവരവിടെ നിന്നും പോകുമ്പോൾ നേരത്തെ ഈ സ്ട്രേഞ്ചർ ഉപയോഗിച്ച ആ കണ്ണാട അവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ കണ്ണാടയിലൂടെ നമുക്ക് സൊഞ്ചിനെ അല്ല കാണുന്നത്, പകരം അതായത് ഈ ആത്മാവിനെ പഴയ കാലത്ത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നതാണ് കാണുന്നത്. തിരിച്ചു പോകുന്ന ടൈമിൽ താൻ പേടിച്ചു എന്ന് ചോദിക്കുന്ന ഗിൽഗു ആണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമുണ്ട്, തനിക്ക് എന്തെങ്കിലും എന്നോട് തുറന്നു പറയാനുണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഇവൾ ഇവളുടെ സ്റ്റോറി പറയുന്നുണ്ട്. അതായത് നേരത്തെ പഴയ കാലത്ത് ഡ്രസ്സ് ഇട്ടിരുന്നേന്ന് പറഞ്ഞില്ലേ, അതായത് ആ ഒരു ജോസനറ ആ ഒരു കാലഘട്ടമൊക്കെ കേട്ടോ. ആ ടൈമിൽ ഭയങ്കര പട്ടിണിയായിരുന്നു, ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിൽ മൊത്തം പട്ടിണി വന്നിട്ട് ഒരുപാട് ആളുകൾ മരിച്ചു. അങ്ങനെയാണ് എൻ്റെ അച്ഛനും എൻ്റെ ചേച്ചിയും മരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കായി പോയി. ആ ടൈമിൽ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്ന കുറച്ച് മന്ത്രവാദികൾ, അതായത് നാട്ടിലെ ക്ഷാമം മാറാൻ വേണ്ടിയിട്ട് ഒരു ജീവൻ ബലി കൊടുക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. ആരും അതിന് തയ്യാറായില്ല. ആ ടൈമിൽ എനിക്കാണെങ്കിൽ ആരും ഇല്ലല്ലോ. അങ്ങനെ എല്ലാവരുടെയും ആ ദുഷിച്ച കണ്ണുകൾ എൻ്റെ നേരെയായി. 20 വയസ്സ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ആ ടൈമിൽ. അങ്ങനെ എന്നെ എല്ലാവരും ചേർന്ന് കൊന്നു. അന്ന് അവിടെയുള്ള ഏതോ ഒരു കുടുംബം ഒരു സഹാനുഭൂതിയുടെ പുറത്തായിരിക്കണം എൻ്റെ ഈ ചാരമൊക്കെ എടുത്തിട്ട് ഒരു പോട്ടിലാക്കിയിട്ട് അത് മണ്ണിനടിയിൽ കുഴിച്ചിട്ടു. പിന്നീട് ഈ സൊഞ്ചിയുടെ അമ്മൂമ്മയാണ് ഈ കിംച്ചിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഴിക്കുന്ന ടൈമിൽ, അന്ന് ഈ കിംച്ചിയൊക്കെ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിട്ടാണ് കേട്ടോ സ്റ്റോർ ചെയ്യുക. ആ ടൈമിൽ ഈ ഒരു പോട്ട് കിട്ടുന്നതും അത് ഉപയോഗിക്കുന്നതും അത്രയും കാലം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്കായിരുന്നു. ഒരു 100 വർഷം ഞാൻ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ എനിക്ക് മറക്കാൻ കഴിയും എന്നേക്കുമായിട്ട്, അതായത് സമാധാനമായിട്ട് എനിക്ക് ഈ ലോകത്ത് നിന്ന് പോകാൻ കഴിയും. പക്ഷേ 50 വർഷം കഴിയുമ്പോഴാണ് ഈ സൊഞ്ചിയുടെ അമ്മൂമ്മ ഇവളെന്നെ പുറത്തിറക്കുന്നതും. ആ ടൈമിൽ തൊട്ട് മുന്നിൽ കാണുന്ന ഈ അമ്മൂമ്മയുടെ മേത്ത് ഇവൾ കയറുന്നുണ്ട്. പിന്നീട് ഇവൾ നന്നായി തന്നെ വയലന്റ് ആകുന്നുണ്ട്.
ഇവളുടെ അമ്മൂമ്മയുടെ ദേഹത്ത് കയറുമ്പോൾ ഇവൾ അറിഞ്ഞിരുന്നില്ല, അതായത് വയറിൻ്റെ ഉള്ളിൽ മറ്റൊരു ജീവന് കൂടി ഉണ്ടായിരുന്നുവെന്ന്. അത് സൊഞ്ചിയുടെ അമ്മയായിരിക്കും. പിന്നീട് സൊഞ്ചിയുടെ അമ്മയുടെ ശരീരത്തിലേക്ക്, അതിനുശേഷം സൊഞ്ചിയുടെ ശരീരത്തിലേക്ക്, അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഫാമിലിയിൽ നിന്ന് പോകാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും എൻജോയ് ആയ നല്ലൊരു ഫാമിലി ആയിരുന്നു ഇതെന്ന് പറയുന്ന ഇവൾ പിന്നീട് ആലോചിച്ചെടുക്കുന്നുണ്ട് ഈ സൊഞ്ചിയും അമ്മയും അച്ഛനൊക്കെ ഇതുപോലെ ഈ ജമ്പിങ് സാക്കിൽ കിടന്നിട്ട് ഇങ്ങനെ ചാടുന്നത് കേട്ടോ. ആ സീനാണ് നേരത്തെ ഗെയിം സ്റ്റോറിൽ പോയപ്പോൾ ഇവൾ ഓർത്തെടുത്തതും. ആ ടൈമിലൊക്കെ തന്നെ ഇവൾ സൊഞ്ചിയുടെ ദേഹത്തുണ്ടല്ലോ. അങ്ങനെ പിന്നീട് സൊഞ്ചിയുടെ അമ്മ മരിക്കുന്ന ടൈമിൽ ഇവളോട് പറയുന്നുണ്ട് എൻ്റെ കൂടെ വരണമെന്ന്, അതായത് തൻ്റെ മകളുടെ ദേഹത്ത് കയറരുതെന്ന്. പക്ഷേ എനിക്ക് ടൈം ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അവളുടെ അമ്മയുടെ കൂടെ പോകാൻ കഴിയത്തില്ലല്ലോ. പിന്നീട് നേരത്തെ വന്ന സ്ട്രേഞ്ചർ ബോയെ പോലെ ഒരുപാട് ആളുകളെ എൻ്റെ അടുത്ത് കൂടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അധികകാലം എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ക്യാരക്ടർ പുറത്തെടുത്തത്. ഞാനിങ്ങനെ ഭയങ്കര അലമ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും എന്നോടൊരു പേടി തോന്നും. അങ്ങനെയാണ് ഇത്രയും കാലം നിന്നെന്ന് പറയുന്ന ഇവളാണെങ്കിൽ, അതായത് ഇതുപോലെ ആളുകൾ ഫോളോ ചെയ്ത് വന്നു തുടങ്ങിയപ്പോഴാണ് അവിടെ നിന്ന് താമസം മാറിയിട്ട് ഇങ്ങോട്ട് വന്നേന്നും കൂടി അവിടെ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ഗിൽഗു ആണെങ്കിൽ ഒന്ന് ഇമോഷണലായി പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അല്ല, നേരത്തെ ആ സ്ട്രേഞ്ചർ പറഞ്ഞല്ലോ നീ എന്തോ ഇവിടുന്ന് വാനിഷ് ആവാൻ പോവാണെന്ന്, അതിൻ്റെ അർത്ഥം എന്താന്ന് ചോദിക്കുമ്പോൾ ഇവളവിടെ പറയുന്നുണ്ട്, അതായത് ഇവള് നല്ല രീതിയിൽ മരിച്ചിട്ട് ഈ ആത്മാവ് പീസ്ഫുള്ളായിട്ട് പോകേണ്ടതായിരുന്നു എന്ന് ഇവൾക്കതിന് കഴിഞ്ഞില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ജാറിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം എപ്പോഴാണോ ഇവള് 1000 ഫുൾ മൂണിനെ കാണുന്നത് ആ ഒരു ടൈമിൽ ഇവൾക്ക് ഇവിടുന്ന് പോകണം. 999 ഫുൾ മൂൺ കഴിഞ്ഞു, അവസാനത്തെയാണ് വരാൻ പോകുന്നത്. ഈ ഫുൾ മൂൺ ആകുമ്പോൾ എനിക്ക് പോകണമെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗിൽഗു ആണെങ്കിൽ അല്ല, നിനക്ക് കുറച്ച് സമാധാനമായിട്ട് ശാന്തിയായിട്ട് പോകാൻ കഴിയത്തില്ലേന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ കഴിയാനാണ്? കാരണം ആ ജാറ് അതെനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. അത് കണ്ടെത്തി കഴിഞ്ഞാൽ വീണ്ടും ഒരു 50 വർഷം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ പോകാൻ കഴിയും. പക്ഷേ ഈ ലോകം അത്രയ്ക്കും ദയ എന്നോട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഇവളവിടെ പറയുന്നത് കേട്ടോ. ചുമ്മാതല്ല, ഇടയ്ക്കിടയ്ക്ക് ഇവൾ ഒരുപാട് പോട്ടൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് അത് വലിച്ചെറിയുന്നത് കാണാലോ. അതിതായിരുന്നു സംഭവം. പിറ്റേ ദിവസം കറക്റ്റ് ടൈം ആകുന്ന ടൈമിൽ ഗിൽഗു ആണെങ്കിൽ ഇവളുടെ ഫ്ലാറ്റിൻ്റെ പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എത്ര ടൈം കഴിഞ്ഞിട്ടും ഇവൾ പുറത്തേക്ക് വരുന്നില്ല. അന്ന് ബാൽക്കണിയിൽ ഇരുന്നിട്ടാണ് ഈ ഇവൾ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പിന്നീട് അച്ഛനെ കാണുന്ന ടൈമിൽ ആ സ്ട്രേഞ്ചറുടെ കാര്യം പറയുമ്പോൾ ആളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. സംഭവം എനിക്ക് ഈ ഇവളിനെ ഭയങ്കര ദേഷ്യമൊക്കെയാണ്, വെറുപ്പാണ് എന്ന് വിചാരിച്ച ആ ബോഡി എൻ്റെ മകളുടേതാണ്, അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ, ഷോ എനിക്ക് ആലോചിക്കാനേ വയ്യ. എന്നാലും ഞങ്ങളുടെ പൂർവികർ ഇതിന് മാത്രം എന്ത് തെറ്റായിരിക്കുമോ ഈവിളിനോട് ചെയ്തേന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവൻ ആലോചിക്കുന്നത് മറ്റൊന്നായിരിക്കും. അതായത് പറഞ്ഞല്ലോ ഇനി കുറച്ച് ദിവസങ്ങൾ അതുകൂടി കഴിഞ്ഞാൽ ഇവൾ പൂർണ്ണമായിട്ട് ഈ ലോകത്ത് നിന്ന് പോകും. സോ അത് അച്ഛനോടും സിസ്റ്ററോടൊന്നും പറയരുതെന്ന് ഇവൾ പറഞ്ഞിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു കാര്യം കൂടി പറഞ്ഞ് അവരെ ബോധർ ചെയ്യിപ്പിക്കേണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇവനത് അച്ഛനോട് പറയുന്നില്ല. ആ ടൈമിലാണ് ഇവനൊരു കാര്യം ഓർമ്മ വരുന്നത്. അല്ല, ഈ സൊഞ്ചിയുടെ മുത്തശ്ശിയുടെ വീട് അതെവിടെയാ, അതിപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അതിപ്പോഴും ഉണ്ടെന്ന് അച്ഛൻ പറയുന്നത് കേട്ട് ഇവൻ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അതെവിടെയുള്ളത്, അടുത്ത് വല്ലതും ആണോ എന്ന് ചോദിക്കുന്നതും പിന്നീട് ഈ മുത്തശ്ശിയുടെ വീട് തപ്പി ഇവൻ പോകുന്നതാണ് കാണിക്കുന്നത്. Car to car, bus to bus, even aeroplane വരെ ഇവൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവനൊരു കുഗ്രാമത്തിലാണ് എത്തിപ്പെടുന്നത്. അവിടെ ഒരുപാട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും ഈ മുത്തശ്ശിയുടെ വീട് കേട്ടോ. ഇവനാണെങ്കിൽ ഈ റൂട്ട് മാപ്പൊക്കെ നോക്കി അത് കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നീട് ഈ ജാറ് കണ്ടെത്തണല്ലോ, സ്വാഭാവികമായിട്ടും അത് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ആയിരിക്കണം കുഴിച്ചിടുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ചെടികളും മറ്റും വെട്ടി ഇങ്ങനെ കുഴിച്ചു നോക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇവനില്ലാത്തത് കൊണ്ട് ആ ഒരു ദിവസം അച്ഛനായിരിക്കും ഇവളെ പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇവള് ഭയങ്കര സാഡായിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ അതെന്ത് പറ്റി, ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ എന്തോ എനിക്ക് മൂടില്ല എന്നാണ് ഇവള് പറയുന്നത്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഗിൽഗു ആണെങ്കിൽ ഒരുപാട് കുഴികളൊക്കെ കുത്തിയിട്ടുണ്ടായിരിക്കും. ഇത് കാണുമ്പോൾ ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമയിൽ ബിജുമോൻ ഇതുപോലെ കുഴി കുഴിക്കില്ലേ, അതാണ് ഓർമ്മ വരിക. എത്രയൊക്കെ കുഴിച്ചിട്ടും ഇവൻ ആ ഒരു പോട്ട് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ വിഷമത്തിലിരിക്കുന്ന ടൈമിലാണ് ഒരു കിളി വന്ന് അവിടെ ഒരു ചെറിയ പാറയുണ്ടായിരിക്കും, അതിൻ്റെ മുകളിൽ വന്നിരിക്കുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നത്. ഇവൻ എന്തോ ഒരു ഡൗട്ട് തോന്നി പിന്നീട് ആ പാറ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കഷ്ടിച്ചിട്ടാണ് അത് അവിടെ നിന്ന് മാറ്റുന്നത്. എന്നിട്ട് അവിടെ കുഴിച്ചു നോക്കുന്ന ടൈമിൽ അതായത് ഒരു സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു പോട്ട് ഇവന് കിട്ടുന്നുണ്ട്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു പോട്ടും ബാഗിലാക്കിയിട്ട് ഇവൻ ഓടടാ ഓട്ടം വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവൻ വീഴുന്ന ടൈമിൽ തീർന്നു പോട്ടിൻ്റെ കഥ നമ്മൾ വിചാരിക്കും അത് പൊട്ടി പോകത്തില്ലേ. പക്ഷെ വീഴുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിൽ കൈ കുത്തിയിട്ടാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ പിന്നീട് ഒരു ലിഫ്റ്റൊക്കെ പിടിച്ചിട്ട് ഒരുപാട് ഫാസ്റ്റിൽ ഇവൻ ഇവിടേക്ക് തിരിച്ചെത്താനാണ് ശ്രമിക്കുന്നത്. കാരണം ഇന്നായിരിക്കും ആ ഫുൾ മൂൺ ഡേ. ഈവിളാണെങ്കിലോ പതിവ് പോലെ എണീറ്റിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ആള് നല്ല സാഡായിരിക്കും. പിന്നീട് കസിനൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ കഫേയിലേക്ക് വന്ന് എന്നും വാങ്ങാറുള്ള ആ ഒരു ഡിസേർട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഇതേ ഡിസേർട്ട് അന്വേഷിച്ച പെൺകുട്ടി വരുന്നത്. ഇത് ലാസ്റ്റ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ ഇവളാണെങ്കിലോ എനിക്കിത് വേണ്ട, വേറൊരു ടേസ്റ്റ് മതിയെന്ന് പറഞ്ഞതങ്ങ് മാറ്റി വെക്കുമ്പോൾ ഈ പെൺകുട്ടി അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. കാരണം എന്നും ഇവർ തമ്മിൽ അടിയാണ്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഇത് കിട്ടാറുമില്ലല്ലോ. അങ്ങനെ സാധനമൊക്കെ വാങ്ങി പോകുന്ന ടൈമിൽ ഈ ഈവിളാണെങ്കിലോ കാഷ്യർ ബോയോട് thank you എന്ന് പറയുമ്പോൾ ഇവനും ആകെ ഷോക്കാകുന്നുണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, മൊത്തം എന്നും ചീത്തയായിരുന്നുവല്ലോ. അങ്ങനെ തിരിച്ചു പോകുന്ന ടൈമിൽ അച്ഛനാണെങ്കിൽ അല്ല ഈ ഡിസേർട്ട് നീ വാങ്ങാറില്ലല്ലോ, ഇതെന്ത് പറ്റി, ടേസ്റ്റ് ചേഞ്ച് ആയോ എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഇന്നെനിക്ക് തീരെ റിഗ്രറ്റ് തോന്നുന്നില്ല എന്നാണ് ഇവള് പറയുന്നത്. അതുപോലെ അച്ഛനോട് അല്ല നിങ്ങൾക്ക് എന്നോട് ഇന്ന് കാഷ്വലായിട്ട് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്ന് പറയുമ്പോൾ കാര്യം മകളൊക്കെ ആണെങ്കിലും ഈ പുലർച്ചെ ഇതൊരു ഈവിളാണല്ലോ, അപ്പോൾ ആ റെസ്പെക്റ്റോടു കൂടിയാണ് അച്ഛൻ സംസാരിക്കാറ്. ഇത് പറയുന്നതോടുകൂടി അച്ഛനാണെങ്കിൽ അതെ നിങ്ങൾ എന്നാ എൻ്റെ മോളുടെ ശരീരത്തിൽ നിന്ന് പോവുക, സത്യം പറയാലോ പേടിച്ചിട്ടാ ഞാനൊന്നും പറയാത്തെ, എൻ്റെ മോളെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലോ എന്ന് ആലോചിച്ചിട്ട്. അതെ പണ്ടത്തെ സമയമല്ല ഇത്, ഞാൻ ചെറുപ്പമൊന്നുമല്ല, എനിക്ക് വയസ്സായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയൊന്നും ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് നോക്കുന്ന ടൈമിൽ ആളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പണ്ടും ഇതുപോലെ ഇവൾ സൊഞ്ചിയുടെ ദേഹത്തുണ്ടായിരുന്നപ്പോൾ അച്ഛൻ ചെറുപ്പത്തിൽ ഇവളെ ഇങ്ങനെ ചുമലിലേറ്റി കൊണ്ടുപോകുന്നതും നടന്നു പോകുന്നതൊക്കെയാണ് കേട്ടോ ഈ ഇവളിന് കാണാൻ കഴിയുക. ഇവളങ്ങ് ഇമോഷണൽ ആകുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നതും ഞാനിങ്ങോട്ട് താമസം മാറാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കതിൽ ഒരിക്കലും റിഗ്രറ്റ് തോന്നേണ്ടി വരില്ല, നിങ്ങൾക്ക് എന്തായാലും മെച്ചേ ഉണ്ടായിരിക്കത്തുള്ളൂ എന്ന് പറയുന്ന ഇവളാണെങ്കിലോ കസിൻ സിസ്റ്ററും നന്നാവൂ എന്നൊക്കെ പറയുന്നതും ആ ടൈമിൽ ഉറങ്ങിക്കിടക്കുന്ന കസിൻ സിസ്റ്ററുടെ മുഖത്ത് ഒരു ടാറ്റു ഒട്ടിച്ചിട്ടാണ് കേട്ടോ ഇവള് വന്നിട്ടുണ്ടായിരിക്കുക. ഇവളാണെങ്കിലോ നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്, എനിക്ക് ഒരുപാട് താങ്ക്സാ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ഒന്ന് ഇമോഷണൽ ആകുന്നതും കരച്ചിൽ കാണാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുന്ന ഈ ഇവളാണെങ്കിൽ അല്ല ഗിൽഗുവിനെ പറ്റിയൊരു വിവരമില്ലേ, അവൻ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ അത് പറഞ്ഞപ്പോഴാ എവിടെ പോയിന്ന് ഒരു അറിവുമില്ല, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴേക്കും സ്പീഡിൽ അങ്ങോട്ട് ഗിൽഗു ഓടിയെത്തുന്നുണ്ട്. നീ ഇതെവിടെ നിന്ന് എത്തി, നിന്നെ പറ്റി ഇപ്പം പറഞ്ഞേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഗിൽഗു ആണെങ്കിലോ ഇവളുടെ കൈയും പിടിച്ച് പാർക്കിലേക്കാണ് കേട്ടോ ഓടുന്നത്. നീ ഇതെവിടെയായിരുന്നു, എന്താ പറ്റി, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന ഇവളിനോട് നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ ഇതെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ആ പോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് മനസ്സിലായോ, നീ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അതേ പോട്ട് തന്നെയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഞാനിത് കണ്ടുപിടിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ ആ കിംചി ഉണ്ടായിരുന്നു, ഭയങ്കര സ്മെല്ലായിരുന്നു, പക്ഷെ ഞാൻ അത്യാവശ്യം നന്നായി തന്നെ കഴുകിയിട്ടുണ്ട്, ഒന്നുകൂടി യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇവള് ശ്രദ്ധിക്കുന്നത് അഴുക്ക് പിടിച്ച ചളിയൊക്കെ ആയിട്ടുള്ള ഇവൻ്റെ ഷൂസും കോലം കെട്ടുപോയ ഡ്രസ്സൊക്കെ ആയിരിക്കും കേട്ടോ. ഇത്രയൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണോ ചെയ്തതെന്ന് ഇവളാകെ ഇമോഷണലായിട്ട് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്ന ഇവനോട് എന്തിന്, ആർക്ക് വേണ്ടിയെന്ന് ഇവള് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നി, കാരണം നീ ഇങ്ങനെയല്ല പോകേണ്ടത്, നീ ശരിക്കും ഒരു സമാധാനത്തോടു കൂടി ശാന്തിയോട് കൂടിയിട്ടാണ് പോകേണ്ടത്, നിന്റെ ആത്മാവിന് ശാന്തി കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. നീ എന്താ വിചാരിച്ചേ ഞാൻ നിന്നെ കാണുന്നില്ലാന്നോ? ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നീ മറച്ചു പിടിച്ച് ചിരിക്കുന്നതും അതുപോലെ എനിക്ക് ക്ഷീണാവുന്ന ടൈമിൽ നീ ഉറങ്ങിന്ന് നടിച്ചിട്ട് നിന്നെ കൊണ്ടുപോയി കിടത്താൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആക്കാറുണ്ട്. അതുപോലെ ഈ ചെടികൾക്കും മറ്റും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും ഇതുപോലത്തെ ഒരു രാക്ഷസിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. സോ ടോപ്പ് രാക്ഷസിയാണെന്ന് കള്ളം പറയുമ്പോൾ അത് പിടിച്ചു നിൽക്കാനും അറിയണ്ടേന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. നീ ഒരുപാട് സഹിച്ചുവല്ലേ, ഒറ്റയ്ക്കായിരുന്നുവല്ലേ, ഒരുപാട് വേദനിച്ചുവല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേട്ട് ഇവൾക്കങ്ങ് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ആ ടൈമിൽ കാണിക്കുന്നത് ഈ ജാറിൻ്റെ ഉള്ളിൽ ഇവൾ ഒറ്റയ്ക്കിരിക്കുന്ന ടൈമിൽ ഇവൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരു പ്രകാശം പോലെ ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇവളാണെങ്കിലും അപ്പോൾ തന്നെ അവിടെ പൊട്ടിക്കരയാണ്. ഇനിയുള്ള 50 വർഷം നീ ഇവിടെ സേഫായിട്ട് ഇരിക്കുകയാണെങ്കിൽ നിനക്ക് ശാന്തിയോട് കൂടിയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്, ഞാൻ നിന്നെ സേഫായിട്ട് വെക്കും, ഞാൻ നിന്നെ സൂക്ഷിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ഇനി പറ എന്താ നിന്റെ പേരെന്ന് ചോദിക്കുമ്പോൾ മൂൺ യൂന എന്ന് ഇവളവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിലോ പിന്നീട് ഇവളുടെ പേര് വിളിച്ചിട്ടാണ്, അതായത് ഈ ശരീരത്തിൽ നിന്ന് പോകൂ, ഈ ജാറിലേക്ക് കയറൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ 3 പ്രാവശ്യം പേര് വിളിച്ച് ഇത് പറയുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് ഇവൻ്റെ കൂടെ, അതായത് ഇവൻ നേരത്തെ പറഞ്ഞു ഇവന് ക്ഷീണം തോന്നുന്ന ടൈമിൽ ഇവൾ ഉറക്കം അഭിനയിക്കാറുണ്ട്, അതുപോലെ പിങ്കി പ്രോമിസ് ചെയ്തത്, അതുപോലത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ഓടി വന്ന് ഇവനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞാൽ അത് മതിയാകത്തില്ല എന്ന് പറയുമ്പോൾ ഇവനും തിരിച്ച് ഇവളെ ഹഗ് ചെയ്യാണ്. ആ ടൈമിൽ ഈ കാറ്റത്ത് പൂക്കളൊക്കെ അങ്ങ് പറക്കുന്നുണ്ട് കേട്ടോ. അതിൽ 2-3 പൂവൊക്കെ വന്ന് ഈ പോട്ടിൽ വീഴുന്നതും ആ ടൈമിൽ ഇവളുടെ ബോധം പോകുന്നുണ്ട്. അതായത് എന്നേക്കുമായിട്ട് ഈ സൊഞ്ചിയുടെ ശരീരത്തിൽ നിന്നും ആ ഈവിൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നെക്സ്റ്റ് ഡേ പതിവ് ടൈം ആകുമ്പോൾ അച്ഛനും കസിൻ സിസ്റ്ററും നോക്കുന്നുണ്ട്, ഇവൾ എണീക്കുന്നില്ല. അതായത് എന്നേക്കുമായിട്ട് ഈവിൾ പോയി എന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് അച്ഛനും കസിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്, ഇവനോട് താങ്ക്സും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരുകയാണ്. പിന്നീട് സൊഞ്ചിയാണെങ്കിലോ ഇവളുടെ ഭാവി പഠനത്തിന് വേണ്ടിയിട്ട് ഫ്രാൻസിലേക്ക് പോകുന്നുണ്ട്. ഇവർ എയർപോർട്ടിൽ പോയിട്ട് യാത്ര അയക്കുന്നുണ്ട് കേട്ടോ. ഈ കസിൻ സിസ്റ്റർ ആണെങ്കിൽ ആൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫുഡിൻ്റെ, അത് സക്സസ് ആകുന്നുണ്ട്. അച്ഛനാണെങ്കിലോ ഈ ഒരു സ്ഥലം വിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഈവിള് പറഞ്ഞതുപോലെ തന്നെ നല്ല വില കിട്ടിയിട്ടാണ് വിൽക്കുന്നത്. പക്ഷേ ഇവൻ അവിടെ പറയുന്നത് അങ്ങനെ നല്ല പൈസ കിട്ടിയത് കൊണ്ട് മാത്രമായിരിക്കില്ല, ആളെ ജസ്റ്റ് ഒന്ന് കൂളാകാൻ വേണ്ടിയിട്ട് പോയി എന്നാണ് തോന്നുന്നതെന്നാണ്. കാരണം അച്ഛനാണെങ്കിൽ ഇതൊക്കെ വിറ്റ് പിന്നീട് ട്രാവലിങ്ങിനൊക്കെ പോകുന്നതും ആ ഫോട്ടോയൊക്കെ ഇവൻ നോക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ പിന്നീട് ഇവൻ്റെ ജോലിയിലേക്ക് തിരിയുന്നുണ്ട്. ഇവൻ ഏത് ജോലിയിലാണ് എക്സ്പെർട്ട് ആ ജോലി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വണ്ടിയുടെ ഒക്കെ മെക്കാനിസം ആയിരിക്കും. പിന്നീട് ഒരു പാർക്കിലൂടെ പോകുന്ന ടൈമിൽ ഇവൻ നൈസായിട്ട് ഈ എയ്റോപ്ലെയിൻ്റെ ശബ്ദം കേട്ട് മുകളിലേക്ക് നോക്കുന്നതും ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് സൊഞ്ചി വരുന്നതാണ് കാണിക്കുന്നത്. പഠനത്തിന് ശേഷം അവൾ കൊറിയയിൽ തിരിച്ചെത്തുകയാണ് കേട്ടോ. അച്ഛനെ വിളിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ബസ്സിൽ വരുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് ഗിൽഗുവിനെ പറ്റിയായിരിക്കും. അതായത് ഇവൾക്ക് ഗിൽഗുവിനോട് ഓൾറെഡി ഒരു ക്രഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ്, അതായത് മൂവി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഗിൽഗു ഫസ്റ്റ് ആയിട്ട് ഇവരുടെ പോസ്റ്റർ കാണുന്നുണ്ട് കടയുടെ. ആ ടൈമിൽ അവിടെ എന്തൊരു വേസ്റ്റ് കിടക്കുമ്പോൾ ഇവൻ അതെടുത്ത് വേസ്റ്റ് ബിന്നിലിടുന്നുണ്ട്. ആ ടൈമിലാണ് ഇവൾ ആദ്യമായിട്ട് ഇവനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇവരുടെ കടയിൽ വന്നിട്ട് ബണ്ണോ എന്തോ ഐറ്റം വാങ്ങി ഇവൻ പോകുമ്പോൾ പിന്നാലെ ഓടിയിട്ട് ഇവളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കസ്റ്റമറിനുള്ളതാന്ന് പറഞ്ഞിട്ട്. ആ ടൈമിൽ കസിൻ ഇവളോട് പറയുന്നുണ്ട് ഇത് എത്രയോ പൈസയ്ക്ക് മുകളിൽ വാങ്ങുന്നവർക്ക് കൊടുക്കാനുള്ളതാണെന്ന്. എന്നാൽ അതൊന്നും നോക്കാതെയാണ് കേട്ടോ ഇവൻ അത് കൊണ്ടുപോയി കൊടുത്തത്. അതുപോലെ ഇവർ ബീച്ച് കാണാൻ പോകുന്ന ടൈമിൽ കസിന് ഒരു ചെറിയ കോൾഡ് ഉണ്ടായിരിക്കും. പക്ഷെ കൂടെ വരാന്ന് പറയുമ്പോൾ ഇവളാണ് നീ റെസ്റ്റ് എടുക്കുക, ഞാൻ പോയിട്ട് വരാം, നീ വന്നാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ഇവള് നൈസായിട്ട് ഗിൽഗുവിൻ്റെ അവിടേക്ക് തല ഒന്ന് ബെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിൽ ഇത് എന്ത് പറ്റുന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ കാര്യമാക്കുന്നൊന്നുമില്ല. പിന്നെ മൂവി കാണാൻ പോയതും ഇവളീ കൈ എടുത്ത് വെക്കാൻ നോക്കിയത് വരെ കാര്യങ്ങൾ ഇവൾക്ക് ഓർമ്മയുണ്ട്. പിന്നീടാണല്ലോ ആ ഈവിള് വന്നത്. എന്തായാലും മൂവി അവസാനിക്കുന്ന ടൈമിൽ ഈ സൊഞ്ചയ്ക്കും ഗിൽഗുവിനോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു, ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് ഇവിടെ ക്ലിയർ ആവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇവർ തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നതായിരിക്കും. സൊഞ്ചിയാണെങ്കിൽ ഗിൽഗു ചേട്ടാ എവിടെയുള്ളത്, സുഖാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുഖാണ്, താനിപ്പോൾ എവിടെയുള്ളതെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത് ഗിൽഗുവിൻ്റെ വീട്ടിലെ ഒരു റൂമായിരിക്കും കേട്ടോ. ആ റൂമിൽ ഇവൻ ഈ കളിച്ച് കിട്ടിയ എല്ലാ ടോയ്സും വെച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ മൂലയിലായിട്ട് ഒരു ബോക്സിൽ ഇവൻ ആ ഒരു പോട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും അതിൻ്റെ കൂടെ ഈ ഈവിള് പറഞ്ഞിട്ട് ഒരു ടോയ് എടുത്തു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ടോയും അതുപോലെ ഈവിള് തൻ്റെ ചിത്രമാണെന്ന് പറഞ്ഞ് വരച്ച ആ ഒരു ചെറിയ പിക്കും അതിൽ വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ക്യൂട്ടായിട്ടുണ്ടായിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. അതായത് നല്ല രസമുണ്ടല്ലേ, നമുക്ക് നല്ല ഫ്രീ മൈൻഡായിട്ട് കാണാൻ പറ്റുന്ന, അതായത് കോമഡി മാത്രമല്ല ഒരു ഫീൽ ഗുഡ് മൂവി. അതാണ് പ്രിറ്റി ക്രേസി എന്ന ഈ മൂവിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഒരു പ്രിറ്റി മൂവി തന്നെയായിരുന്നു. എന്താ മൂവിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു പോൾ ഇടാട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഈ മൂവി ഇത്രയും കാലമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ലേറ്റ് ആയത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും correct Bon Appetit Your Majesty എന്നൊരു സീരീസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്നതൊരു കോയിൻസിഡൻസ് തന്നെയാണെന്ന് പറയാം. ഈ ഒരു ആക്ട്രസിന്റെ അഭിനയം കിടുവായിട്ടുണ്ടല്ലേ, നന്നായി തന്നെ രണ്ട് റോളും ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് കാസ്റ്റ് ആണെന്ന് തന്നെ പറയാം. സോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഒരു സീരീസ് ഇട്ടിട്ടുണ്ട്. പുതുതായിട്ടുള്ള വ്യൂവേഴ്സിനോടാണ് പറയുന്നത്. ബോൺ അപ്പിറ്റേറ്റ് your majesty എന്ന് പറയുന്നൊരു ടൈം ട്രാവലർ സീരീസാണ് കേട്ടോ. ഈ നായിക അഭിനയിച്ചിട്ടുള്ളൊരു സീരീസാണ്. അടിപൊളിയാണ്. ഇപ്പോൾ എയർ ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം.